Welcome to Garam Masala, the magic spices of cooking. Fried chicken kebab. ഇനി നമുക്ക് ഫ്രൈഡ് ചിക്കൻ കബാബ് തയ്യാറാക്കിയെടുക്കാം. നല്ലൊരു സ്റ്റാർട്ടറായും സ്നാക്കായുമെല്ലാം നമുക്കിതിനെ സെർവ് ചെയ്യാം. ഇതിനുവേണ്ടി ഞാൻ അര കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ബോണോട് കൂടിയ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. നമുക്കിതിനെ മാരിനേറ്റ് ചെയ്ത് വെക്കണം. ഇതിനുവേണ്ടി നമുക്ക് നാല് table spoon Kashmiri chilli powder, ഒരു ടേബിൾ സ്പൂൺ വീതം ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി, രണ്ട് ടേബിൾ സ്പൂൺ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള സവാള, രണ്ട് പച്ചമുളക് ചോപ്പ് ചെയ്തത്, അര ടീസ്പൂൺ garam masala പൗഡർ, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ വലിയ ജീരകം, ഒരു ടേബിൾ സ്പൂൺ കസൂരി മേത്തി, കാൽ കപ്പ് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള മല്ലിയില ഇവ എടുക്കാം. നമുക്കിതിനെ നന്നായൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അടുത്തതായി നമുക്കിതിലോട്ട് ചിക്കനാണ് ചേർത്ത് കൊടുക്കേണ്ടത്. നമ്മൾ നേരത്തെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചിക്കനെ നമുക്ക് ഈ മസാലയിലോട്ട് ചേർക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് ലെമൺ ജ്യൂസ് ചേർക്കാം. ഒരു വലിയ നാരങ്ങയുടെ ജ്യൂസാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അടുത്തതായി ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കണം. ഇനി ഇതിനെ നമുക്ക് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇങ്ങനെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ചിക്കനെ നമുക്ക് കുറഞ്ഞത് മൂന്ന് നാല് മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ വെക്കണം. ഈ മസാലയെല്ലാം ചിക്കനിലോട്ട് പിടിക്കണം. ഓവർനൈറ്റ് വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാശ്മീരി ചില്ലി പൗഡർ ഉപയോഗിച്ചത് കൊണ്ട് തന്നെ ഞാൻ ഇതിലോട്ട് കളറൊന്നും ചേർത്തിട്ടില്ല. നാല് മണിക്കൂറിന് ശേഷം നമ്മുടെ ചിക്കനെ ഫ്രിഡ്ജിൽ നിന്നും പുറത്തോട്ടെടുക്കാം. ഇതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ വീതം കോൺഫ്ലോർ, മൈദ ഇവ ചേർത്ത് കൊടുക്കണം. നമുക്കിതിനെ നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഈ പൗഡർ കൊണ്ട് നമുക്ക് ചിക്കനെ നന്നായി കവർ ചെയ്തെടുക്കണം. കാശ്മീരി ചില്ലി പൗഡറിന് പകരമായി രണ്ട് ടീസ്പൂൺ റെഗുലർ ചില്ലി പൗഡർ ഉപയോഗിക്കാം. കളർ വേണമെങ്കിൽ എഡിബിൾ ഫുഡ് കളർ ഉപയോഗിക്കാം. കാശ്മീരി ചില്ലി പൗഡർ ഉപയോഗിച്ചത് കൊണ്ട് തന്നെ ഞാനിവിടെ ഫുഡ് കളറൊന്നും ഉപയോഗിച്ചിട്ടില്ല. ഇനി നമുക്ക് ചിക്കൻ കബാബിനെ ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ചൂടായ എണ്ണയിലോട്ട് നമുക്ക് ഓരോ കബാബായി വെക്കാം. ചിക്കനെ ഒന്നിച്ച് എണ്ണയിലോട്ട് മാറ്റരുത്, കുറേശ്ശെയായി ഫ്രൈ ചെയ്തെടുത്താൽ മതി. മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അല്ലെങ്കിൽ നമ്മുടെ ചിക്കന്റെ ഉൾഭാഗം വേവുകയില്ല, അതുപോലെ പുറം ഭാഗം കരിഞ്ഞു പോകുകയും ചെയ്യും. ഇതിനെ ഇടയ്ക്കിടയ്ക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം.
ഇപ്പോൾ നമ്മുടെ ചിക്കൻ കബാബ് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിതിനെ എണ്ണയിൽ നിന്ന് മാറ്റാം. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള കബാബുകൾ കൂടെ ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ easy and tasty fried chicken kebab തയ്യാറായിട്ടുണ്ട്. നമുക്കിതിനെ സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുള്ള സവാള, ലെമൺ വെഡ്ജസ്, മല്ലിയില ഇവ കൊണ്ടെല്ലാം ഗാർണിഷ് ചെയ്യാം. നമുക്കിതിനെ ചൂടോടുകൂടെ തന്നെ ടൊമാറ്റോ സോസിന്റെ കൂടെയോ ചില്ലി സോസിന്റെ കൂടെയോ എല്ലാം സെർവ് ചെയ്യാം. Thank you.